ഇത് വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോണ്ടല്ലോ കുറച്ച് പച്ചക്കറി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നോൻപൊക്കെ തുടങ്ങിയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പേരിക്കൊക്കെ ഉള്ളത് കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പച്ചക്കറി ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ മീന്, ചിക്കൻ അങ്ങനത്തെ ഒന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഉപ്പേരിക്കുള്ള ഐറ്റംസ് ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കഴുകിയിട്ട് ഇതേ ബോക്സിലാക്കി അതുപോലെ തന്നെ ഫ്രിഡ്ജിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ 2 ദിവസമായിട്ട് ഞാൻ എന്നും വൈകിട്ട് എല്ലായിടും തുടച്ചിടുകട്ടോ ചെയ്യുക. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് അടിച്ചോരിയതിന് ശേഷമാണ് ഞാൻ പിന്നെ കുളിച്ച് കിച്ചണിൽ കയറണത്. കാരണം നോൻപ് തുടങ്ങി അറിയാലോ, നമുക്കെന്നും രാവിലെ കുളിച്ചിട്ടേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് അടിച്ചൊരു തുടയ്ക്കുമ്പോഴേക്കും ഞാൻ വീണ്ടും ആകെ മുഷിയും കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ വൈകുന്നേരം ഇതിങ്ങനെ തുടച്ചിടും. പിന്നെ രാവിലെ എണീറ്റിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചോരും, പിന്നെ കുളിക്കട്ടെ ചെയ്യാറ്. ശരിക്കും പറഞ്ഞാൽ കിച്ചണിൽ പണി ചെയ്യണേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടാണ് അല്ലേ വീട് അടിച്ചോരി തുടയ്ക്കുക എന്ന് പറയണത്. നമുക്ക് കുറച്ച് കൂടുതൽ എഫേർട്ട് ഇടുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തേജു ഇതേ വൈകിട്ടത്തെ കളി കഴിഞ്ഞ് വന്നേക്കാട്ടാ. എന്തോ കണ്ടം പൂട്ടി വന്ന പോലെയാണ് നിൽക്കണത്. ആകെ ഉഷ്ണിച്ച് ആകെ ചളി പിടിച്ചിട്ടാട്ടാ നിൽക്കണത്. പിന്നെ ഞങ്ങൾ വേഗം ഇതേ കുളിച്ചു. ഞാനും മേല് കഴുകി അവനും മേലൊക്കെ കഴുകിച്ചിട്ട് ഞങ്ങളിതേ വിളക്ക് കൊളുത്തായിട്ട് ചെയ്യണത്. ചന്ദനത്തിരിയിലെ പൊടിയും സാമ്പ്രാണിയിലെ ആ കത്തിച്ച് വെക്കുന്ന ബോക്സിലെ പൊടിയും ഒക്കെ അതേ തേജ് കൊണ്ട് കളഞ്ഞിട്ട് കൊടുന്ന് തരൂട്ടാ. പിന്നെ ഈ കാണണതുണ്ടല്ലോ, പൂച്ചേനെ വിളിച്ച് വരുത്തി കല്ലെറിഞ്ഞ് ഓടിക്കണതാണ് കേട്ടോ ഈ കാണണത്. പിന്നെ ഇവനിപ്പുള്ള സ്വഭാവമാണ് കേട്ടോ, ചുമ്മാ നടന്നു പോണ പൂച്ചേനെ മിയാവ് മിയാവ് എന്ന് പറഞ്ഞ് വിളിക്കും, എന്നിട്ട് കല്ലെറിഞ്ഞിട്ട് ഓടിക്കും. ഇത് എന്ത് തരം സൈക്കോ സ്വഭാവമാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടാ. പിന്നെ ഞങ്ങൾ ഇതേ കഴുകിയിട്ട കർട്ടനൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇതേ തൂക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ലിങ്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് കുറച്ച് തുണികൾ മടക്കിയൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടി മടക്കി വെച്ചു. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.